പനിയൊന്ന് മാറിയെങ്കിലും ഈ ഒരു 6:30 കാണുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ നീച്ചപ്പാടെ ചായക്കുള്ള വെള്ളം വെച്ചു, അതുപോലെ തന്നെ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഫ്രഷ് ആവാൻ പോയി. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നേ. പൊടി നന്നായിട്ട് വാട്ടി വെച്ചു, അതുപോലെ തന്നെ ചായക്കുള്ള പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൊടി നന്നായിട്ട് ചൂടാറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ സുന്ദരക്കുട്ടൻ ആദ്യക്കൂട്ടൻ എണീച്ച് വരുന്നത് കേട്ടോ. പിന്നെ അവനെടുത്തോണ്ടുള്ള പരിപാടിയാണ്. അവനെ നിലത്ത് വെച്ചാൽ തീർന്നല്ലോ. 4 കോഴിമുട്ട കേട്ടോ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പൊടി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അത് നന്നായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കോഴിമുട്ട കറിക്കുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഴിമുട്ട വെന്തിട്ടുണ്ട്, അത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഒന്ന് ഉറക്കട്ടെ കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം കുക്കറിൽ ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും സോറി ഉപ്പല്ല കേട്ടോ, മഞ്ഞപ്പൊടിയും വെള്ളവും ചേർത്ത് ഒരു 4 വിസിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ട ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 4 പീസായിട്ട് നമ്മൾ വേവിച്ച ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചതും അതുപോലെ തന്നെ ഉപ്പും കുരുമുളകും ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അമ്മുക്കുട്ടി കുറച്ച് ദിവസത്തിന് ശേഷം കേട്ടോ, അവൾക്കും പനിയായിരുന്നു. കുറച്ച് ദിവസത്തിന് ശേഷമാണ് അവൾ കരാട്ടയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അവളെ പറഞ്ഞു വിട്ട് തന്നെ അടുക്കള ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്താണെങ്കിൽ നല്ല വെയിലുണ്ട്, വെറുതെ ഇരിക്കാൻ പറ്റുമോ? തുണികളൊക്കെ ഒത്തിരി ഉണങ്ങാനുണ്ടല്ലോ അല്ലേ. അപ്പോൾ കാറിന്റെ മുകളിലും അയൽമേലും കണ്ണി കണ്ട സ്ഥലത്തൊക്കെ തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് അഖിലേട്ടൻ കയറി വന്നത്. മൂപ്പര് ഒരു പെട്ടിയും കൊണ്ടാണ് വന്നത്, ചെരുപ്പിന്റെ ബോക്സാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കാണെന്ന്, അല്ല കേട്ടോ, മൂപ്പർക്ക് തന്നെയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ചെരുപ്പ് shoe വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. റേറ്റും കുറവാണ്, 1000 ബിലോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തൊരു ഓഫറിൽ വാങ്ങിയത് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടാറ്റാ, ബൈ, സി യു.